സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ചെറുതെങ്കിലും ശക്തമായൊരു സന്ദേശമാണ് ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോയിൽ. സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മസിൽ പിടുത്തവും ജാടയും വെടിയണം. അതിസമ്പന്നർ ജാടയും മസിൽ പിടുത്തവും ഉള്ളവരായിരിക്കില്ല, അവർ വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. അസിസ്റ്റന്റ് സമ്പന്നർ അഥവാ ചെറുകിട സമ്പന്നരാണ് ആ അതിസമ്പന്നർക്ക് പിന്നിൽ ജാട കാണിച്ചും മസിൽ പിടിച്ച് നടക്കുന്നുണ്ടാവുക. അങ്ങനെ ആവരുത്. ഒരുപക്ഷെ ഇത് പറയുമ്പോൾ പലരും പറഞ്ഞേക്കാം, അങ്ങനെയല്ലല്ലോ കണ്ടിട്ടുള്ളത്, ജാടയാണല്ലോ കണ്ടിട്ടുള്ളത് എന്നുള്ളത്. അതവരെ അടുത്തറിയാത്തത് കൊണ്ട് മാത്രമാണ്. അടുത്തറിയാതെ, അടുത്ത് പരിചയപ്പെടാൻ സാഹചര്യം കിട്ടാതെ കേട്ടുകേൾവികൾ കൊണ്ട് ഒരിക്കലും വിലയിരുത്താൻ പാടില്ല. ജസ്റ്റ് ചെറിയൊരു ഉദാഹരണം നോക്കിയാൽ നിങ്ങൾ മുകേഷ് അംബാനിയെ നോക്കൂ. അദ്ദേഹം സാഹചര്യം ആവശ്യപ്പെട്ടാൽ, സന്ദർഭം ആവശ്യപ്പെട്ടാൽ അദ്ദേഹം നിത അംബാനിയുടെ കൈ പിടിച്ച് ആ പാട്ടും പാടി നടക്കുന്നത് നിങ്ങളും ഒരുപക്ഷെ വീഡിയോകളിലും മറ്റും കണ്ടിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടാവുമല്ലോ. യാതൊരു ജാടയോ നാണക്കേടുകളോ പോലും ഇല്ലാതെ, ജാടകളോ മസിൽ പിടുത്തമോ ഒന്നുമില്ലാതെ ജാനേ ജിഗർ ജാനേ മൻ മുജ്കോ ഹെ തേരി കസം തൂ ജോ മുझे നാ മിലാ മർ ജാഊംഗി മേ സനം, ആ പാട്ടും പാടി ഓടക്കുഴലും വായിച്ച് നിതയുടെ കൈയും പിടിച്ച് ആ സ്റ്റേജ് നിറഞ്ഞ് തുള്ളിച്ചാടി നടക്കുന്ന അംബാനിയെ നിങ്ങൾക്ക് കാണാം. അവിടെ അദ്ദേഹത്തിന് യാതൊരു ജാടയുമില്ല, മസിൽ പിടുത്തവുമില്ല. പലപ്പോഴും ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്, ചിലരെയും കൊണ്ടൊക്കെ ചില പാർട്ടികളിലോ ചില ഫംഗ്ഷനുകളിലോ പോയാൽ സന്ദർഭം ആവശ്യപ്പെടുമ്പോൾ ഒന്ന് ആ ഡാൻസ് സ്റ്റേജിലേക്ക് കടന്നു വരാൻ പറഞ്ഞാലും കടന്നു വന്നാൽ തന്നെയും അവിടെ മസിലും പിടിച്ച് ജാടയും കാണിച്ച് നിൽക്കുന്നത് കാണാം. അവർക്ക് ഫ്ലെക്സിബിലിറ്റി എന്ന ക്വാളിറ്റി ആർജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ സമ്പത്ത് ആർജിക്കുന്ന കാര്യങ്ങളിൽ ഫ്ലെക്സിബിളായി മുന്നോട്ട് പോകാൻ അവർക്ക് മടിയുണ്ടാകും. അങ്ങനെയുള്ളവർക്കാണ് ഒരു പരിധിവരെ ആത്മഹത്യാ പ്രവണതയും വരിക എന്നുള്ളതും സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ സാമ്പത്തിക ശേഷി ആർജിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മസിൽ പിടുത്തവും ജാടയും വെടിയുക.